ഇരിക്കുന്ന കാഴ്ച കേട്ടോ. എന്തോ പാകം ചെയ്യാണ് ഒരു പാവം സ്ത്രീ. എന്തൊക്കെയോ പാകം ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ എല്ലാവരും നമ്മളെ പോലെ മനുഷ്യരാണ്. ഈ ഒരു വീട് പൂർണ്ണമായിട്ടും നാമാവശേഷമായിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിന്റെ പോയിട്ട് ഇത്രയും ഹൈറ്റില് വെള്ളം വന്നിട്ട് പാവം ഈ അവരെ ബാക്കിയുള്ളവരായിരിക്കാം ഇത്രയും ദിവസമായിട്ട് കിട്ടാതെ ഈ ഒരു പുഴയ്ക്ക് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്നാണ് ഈ ഒരു ബോഡി കിട്ടിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഈ മരങ്ങളൊക്കെ ആ മലയിൽ നിന്ന് ഒലിച്ചു വന്നതാണ് കേട്ടോ. ഇവിടെ മരങ്ങളില്ല, ഇവിടെ തെങ്ങുകൾ മാത്രമേ ഉള്ളൂ, തെങ്ങുകൾ മാത്രമാണ് ഉള്ളത്. പക്ഷെ ഈ ഒരു എന്താ പറയാ 200 മീറ്റർ ഇപ്പുറത്തേക്ക് ഇത്രയും വലിയ കൂറ്റൻ മരങ്ങളൊക്കെ ഒലിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് പറയാനുള്ള കാരണം ഇത്രയും ഇതിന്റെ വ്യാപ്തിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളത്. അതുപോലെ തന്നെ തെങ്ങുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും, ഒക്കെ കടപുഴകി വീണ് കിടക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിലാണ്, ഒരുപാട് ആകാംക്ഷയിലാണ്, പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ ഒരുപാട് ആങ്സൈറ്റി ഒക്കെ, ഭയങ്കര മാനസിക സംഘർഷമൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ കോഴിക്കോട്ടുകാരനാണ് അർജുനെങ്കിലും കൂടിയിട്ട് നമ്മളെ സഹോദരനാണ്, നമ്മളെ അനിയനാണ്, നമ്മളെ കൂടപ്പിറപ്പാണ് അല്ലെ? നമ്മളൊക്കെ പ്രാർത്ഥനയിൽ, പിഞ്ചു മക്കൾ വരെ പ്രാർത്ഥനയിലാണ്. ചെറിയ മക്കൾ മുതൽ പ്രായം ചെന്നവർ മുതൽ വീഡിയോ പിന്നെ എന്താ പറയാ TV-യിൽ ചാനൽ കണ്ടത് മുതൽ അല്ലെങ്കിൽ ഒരു വിഷയം അറിഞ്ഞത് മുതൽ എല്ലാവരും പ്രാർത്ഥനയിലാണ്. പക്ഷെ ഞാൻ ഇവിടുന്ന് ഒരു ദൃശ്യങ്ങൾ കാണിച്ചു നിങ്ങളൊന്ന് ശരിക്കും കണ്ട് മനസ്സിലാക്കണം. ഇതായിരിക്കാം സംഭവിച്ചതെന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. സാക്ഷികളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ, സാക്ഷികളല്ല ഇവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചു. ഇവിടെ സംഭവിച്ചിട്ടുള്ള എന്താ വെച്ചാൽ നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റാത്തതാണ് എന്ത് സംഭവിച്ചെന്നുള്ളത്. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിച്ച് കേൾക്കണം. അവിടെ ആ ഒരു സ്ഥലത്ത് ഒരു ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ കുറച്ച് മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. അത് ആരും മൈൻഡ് ചെയ്യാതെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നു. ആരൊക്കെയോ വീഡിയോ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടുണ്ട്, അല്ല റീലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് വലിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടാവണത്. ആ സമയത്ത് നമ്മൾ അനുമാനിക്കുകയാണ്, നമ്മൾ സങ്കല്പിക്കുകയാണ്, ആ സമയത്ത് അർജുന്റെ ലോറി ഉണ്ട്, ആ ഒരു സ്ഥലമുണ്ട്, പിന്നെ അവിടെ കടയിലെ ആളുകൾ ആരൊക്കെയാണ് എത്രയൊക്കെയാണെന്ന് ഒരു കണക്കുമില്ല. അതൊക്കെ അവർ പറയുന്നുണ്ട്, 10 ആള് 8 ആള് 5 ആളെന്നൊക്കെ പറയുന്നുണ്ട്. പലരും ഉണ്ടായിട്ടുണ്ടാവും. അതല്ല അവിടെ പ്രശ്നം. ആ മണ്ണിടിച്ചിൽ വരുന്ന സമയത്ത് ആ ടവർ പൊട്ടി വീണ്. ടവർ പൊട്ടി വീണ സമയത്ത് തന്നെ അതിന്റെ ആ മണ്ണിടിച്ചിലിന്റെ ആഘാതത്തിൽ ഈ ലോറിയും അതുപോലെ തന്നെ 2 ടാങ്കർ എന്ന് പറഞ്ഞു, ഒരു ടാങ്കർ ഇത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ടാങ്കറും ഈ മണ്ണിനോട് കൂടിയിട്ട് അർജുന്റെ പിന്നെ നമ്മളെ അർജുൻ സഹോദരന്റെ വണ്ടിയും നേരെ പുഴയിലേക്ക് വരുന്നു ആ ഇടിച്ചിലിന്റെ ആഘാതത്തിൽ. ഈ ആഘാതം എന്ന് പറയാനുള്ള കാരണം അത്രയും തോനെ മണ്ണ് ഈ 20-30 അടി താഴ്ചയുള്ള ഈ പുഴയിലേക്ക് വന്നിട്ട് ഇത്രത്തോളം പൊങ്ങിക്കിടക്കാന് ആ പുഴയ്ക്ക് അല്ല ആ മണ്ണിന് എത്രത്തോളം വ്യാപ്തി ഉണ്ടാവും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആ സമയത്ത് വരുമ്പം ഇത്രയും വോൾട്ടേജ് ഉള്ള 11 kV ലൈനാന്ന് തോന്നുന്ന ആ ഒരു ലൈന് പുഴയിലേക്ക് പതിക്കുന്ന സമയത്ത് അതിലും അവിടെ ഒരു സ്പാർക്ക് ഉണ്ടാവുന്നു. ഈ ഒരു ഗ്യാസിന്റെ വണ്ടി വള്ളത്തിലെത്തുന്നു.
ഒരു സ്ഫോടനം സംഭവിക്കുന്നു. ആ സ്ഫോടനം സംഭവിച്ചതാണ് ഈ ഇങ്ങേ മറുകരയിലേക്ക്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല, ഞാൻ കാണിക്കാം. ഇത്രയും ഹൈറ്റിൽ വെള്ളം വരാനും അവിടെ ഒരു ഭീകരമായിട്ടുള്ള അന്തരീക്ഷം സ്ഥിതി ചെയ്യാനും അത് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ, വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടാൽ ഞാൻ ബാക്കി ഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രദേശവാസി, ഒരു കാഴ്ചക്കാരന്റെ, അതായത് ദൃക്സാക്ഷിയുടെ മൊഴികളൊക്കെ രേഖപ്പെടുത്തിയിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഈ സൈഡിലുള്ള പാറക്കെട്ട്, അതായത് ഈ പടവുകളൊക്കെ കല്ലുകള് എന്താ പറയാ ഉന്നം പോലെ പറന്നു പോയി തന്നെ ഇപ്പൊ പാറിപ്പോയ പോലെയാണ് ഇപ്പൊ അവിടെ കിടക്കുന്നത്. അപ്പം ഈ ഒരു വീട്, ഈ ഭാഗത്ത് അഞ്ചാറ് വീടുകൾ ഉണ്ടായിരുന്നു. ആറ് വീടുകളും നാമാവശേഷമായി. ബാക്കിയുള്ള കുറച്ച് വീടുകൾ പകുതിയോളം പിന്നെ ഭാഗികമായി നശിച്ചു. അപ്പോ ഈ വരുന്ന സമയത്ത് ഇത് എല്ലാം കൂടി ഒരേ സമയത്ത് നടക്കുകയാണ്. അതായത് അവിടുന്ന് മണ്ണിടിഞ്ഞ് വരുന്നു. അതുപോലെ തന്നെ ആ ലൈനുകൾ പൊട്ടി പുഴയിലേക്ക് വീഴുന്നു. ടാങ്കർ ലോറി, ഗ്യാസ് നിറച്ചിട്ടുള്ള ടാങ്കർ ലോറി പുഴയിലേക്ക് വീഴുന്നു. ആ ഒരു സമയത്ത് നടന്ന സ്പാർക്കിൽ ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവാം, നമ്മൾ അനുമാനിക്കുകയാണ്. കാരണം ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾക്ക് ഒന്നും മനസ്സിലായിട്ട് ഒരു സൗണ്ട് കേട്ടെന്നല്ലാതെ ആ ടാങ്കർ ലോറി പിന്നീട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കും കണ്ടവർക്കായിട്ട് വിശദമായിട്ട് ഒന്നുകൂടി പറയാണ്, വിശദമായിട്ട്. അപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ പറഞ്ഞ കൃഷിസ്ഥലമാണ്. അതായത് വളരെ എന്താ പറയാ, നമ്മളവിടുത്തെ വയല് പോലെ നെല്ലും മറ്റൊക്കെ ആയിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ നമുക്ക് വൈറ്റ് നിറത്തിൽ കാണുന്ന ഷീറ്റുകളാണ്, വീടിന്റെ ഷീറ്റുകളാണ്. 17ഓളം ആളുകൾ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും, ആ ഒരു വീടിന്റെ പകുതിയോളം ഏകദേശം ഭാഗികമായിട്ട് നശിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകളൊക്കെ മാറ്റി താമസിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ സ്കൂളുകളിൽ എന്തായിട്ട് മാറ്റി താമസിച്ചിട്ടുണ്ട്. അപ്പോ ഇത്രത്തോളം കല്ലുകളൊക്കെ ഇതേ അവസ്ഥയിൽ ഇങ്ങോട്ട് പിന്നെ മാറിയിട്ട് ആ ഒരു പടവൊക്കെ പൊളിഞ്ഞിട്ട് വരണമെങ്കിൽ വളരെ അഗാധത്തിലുള്ള എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അത് ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കണേ ഞാന്. അപ്പോ ഈ ആറ് വീടുകളും ഇത്രത്തോളം ഹൈറ്റിൽ വെള്ളം മരങ്ങളൊക്കെ കടപുഴകി വരാനുണ്ടായിട്ടുള്ള സാധ്യത എന്താണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇനിയും ഒന്നോ രണ്ടോ ആളുകളെ കാണാനില്ലെന്നാണ് പറയുന്നത്. ബോഡി കിട്ടാനുണ്ട്. ഒരു ബോഡി ഇന്ന് കിട്ടി. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ നമ്മളെല്ലാവരും ഒരുപാട് ആളുകൾ ആ ഭാഗത്തുനിന്ന് ലോറി അവിടെ മണ്ണിലുണ്ടാകും, പിന്നെ എന്താ പറയാ, മണ്ണ് മാന്തി റോഡ് സൈഡിൽ തന്നെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ മലകളൊക്കെ ചെരിച്ചിട്ട് തന്നെയാണ് റോഡിന് ഹൈവേക്ക് വേണ്ടി വെട്ടിയിട്ടുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഉറപ്പില്ലാത്ത മണ്ണായത് കൊണ്ടാവാം പെട്ടെന്ന് പോന്നിട്ടുണ്ടാവാം. പിന്നെ ഞാൻ ഒന്നുകൂടി പറയാനുള്ള കാരണം, ഇത്രത്തോളം ഈ പുഴന്റെ സെന്ററിൽ ഒരു ദ്വീപ് പോലെ മണ്ണ് കൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിലെ വ്യാപ്തി അതും നമുക്ക്